കാറ്റടിക്കുന്നുണ്ട്. അയ്യോ, ഞാൻ വിചാരിച്ചത് ഇതായിരിക്കും കേട്ടോ. ആ കൈ നിൽക്കത്തില്ല, അത് കാറ്റിന്റെ ദിശ അനുസരിച്ച് പിടിച്ചോണം, അല്ലെങ്കിൽ കുട ഒടിഞ്ഞും. അയ്യോ, എൻ്റെ കുട. നമസ്കാരം. നമ്മൾ അഴീക്കൽ തുറമുഖത്തോട്ട് പോവാണേ. അപ്പോൾ നമ്മൾ തുറമുഖം മാത്രമല്ല, പിന്നെ ബീച്ചുണ്ട്, അവിടുത്തെ ഹാർബറുണ്ട്, പിന്നെ പാലമുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണണം. പ്രധാനമായിട്ട് നമ്മളിവിടെ എത്തിയത് നമുക്ക് ഡോൾഫിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മത്സ്യബന്ധന തുറമുഖത്തോട്ട് നമ്മൾ കയറി. ഇവിടെ നമ്മുടെ കേരളത്തിനും കേരളത്തിൻ്റെ വെളിയിൽ നിന്നും ഒക്കെയുള്ള മീനുകൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ട്രക്കുകൾ വന്ന് കിടപ്പുണ്ട്. അപ്പം വലിയൊരു ഹാർബറാണ്, വളരെ വലിപ്പമുണ്ട്. ഒരുപാട് വാഹനങ്ങൾ പോയി. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒത്തിരി താമസിച്ചിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം മീനുകളൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒന്നും രണ്ടുമായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ മീൻ മാത്രമല്ല നമുക്ക് കാണാനുള്ള ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് ഇവരുടെ ലേലം വിളിയാണ്. അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മീനുകളെന്ന് വെച്ചാൽ തിരിഞ്ഞ മീനുകൾ, അതൊക്കെ എന്ന് വെച്ചാൽ ഉണക്ക മീനായിട്ട് പോകുന്നത്. ഇവർ മീനെല്ലാം ഇറക്കിയിട്ട് വിശ്രമിക്കാനായിട്ട് പോകുന്ന ബോട്ടുകളാണ് അതൊക്കെ. ബാക്കി ഒന്നും രണ്ടും ബോട്ടുകളായിട്ട് വരുന്നുണ്ട്. അവരെയൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മളിപ്പം ഇവിടെ നിൽക്കുന്ന ആളുകളെല്ലാം നിൽക്കുന്നത്. ഒരുപാട് ഹാർബർ നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം നിൽക്കുന്ന ഇനി വരാനുള്ള ബോട്ടുകളെ പ്രതീക്ഷിച്ചാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള മീനുകളാണ്, നമുക്ക് ഉണക്കാൻ വേണ്ടിയിട്ടുള്ള മീനുകളാണ്. പിന്നെ ഹാർബർ വൃത്തിയാക്കിയ മീനുകളുണ്ട്, ഇതെല്ലാം വേസ്റ്റാണ്. അപ്പോൾ ഈ മീനുകളെല്ലാം പോകുന്ന വളത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞ് വന്ന് വിശ്രമിച്ച് അടുത്ത ഇതിനു വേണ്ടി വലയൊക്കെ റെഡിയാക്കുന്നവരാണ് ഇപ്പോൾ കണ്ട ബോട്ടൊക്കെ. ഇത് കൂന്തളാണ്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് ദേ പാക്ക് ചെയ്ത് ഐസിട്ട് നിറച്ചുകൊണ്ടിരിക്കുക. വേറെ വിദേശത്തേക്ക് കൊണ്ടുപോകാനാണോ അതോ ഇനി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകാനോ ഒന്നും അറിയത്തില്ല. കാരണം കൂന്തളിനൊക്കെ വിദേശത്ത് നല്ല മാർക്കറ്റാണല്ലോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, കൊക്കുകളും കുളക്കോഴികളും കാക്കകളും പരുന്തുകളും നീർക്കാക്കകൾക്കും എല്ലാം ഇവിടെ എന്നും അവർക്ക് ഓണമാണ്.
ഈ കൊക്കുകൾക്കൊന്നും ഒരു പേടിയില്ല. നമ്മൾ അടുത്ത് ചെന്നാലോ ഒന്നും ഒരു പേടിയില്ല.
അവർ നിത്യവും കാണുന്നതല്ലേ, നമ്മളെ പോലെയല്ലല്ലോ ഇവരെ ഇഷ്ടം പോലെ ആൾക്കാർ ദിവസം കാണുന്നതല്ലേ.
ഇത് കണ്ടില്ല കൊളക്കോഴി.
അവരാരും ഒന്നിനെ ഉപദ്രവിക്കാറില്ല.
കൊളക്കോഴിയല്ല, ഇത് നീർക്കാക്ക എന്നറിയപ്പെടുന്നത്. നീർക്കാക്ക.
നീർക്കാക്കയുണ്ട്, മറ്റേ ഇതുമുണ്ട്, നമ്മുടെ ദേശാടനക്കിളിയുണ്ട്.
പരുന്ത്, കൃഷ്ണപ്പരുന്ത് എല്ലാം ഉണ്ട്.
അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിത്യവും ആൾക്കാരെ കാണുന്നില്ല, അതുകൊണ്ട് അവർക്ക് പേടിയൊന്നുമില്ല. ഇവരൊക്കെ ദാണ്ടിപ്പം മീൻ പിടിച്ചുകൊണ്ട് വരാനായിട്ട് മീൻ പിടിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ പാർക്കിംഗ് ഏരിയകളുണ്ട്. ആ ഭാഗത്തായിട്ട് ഇവർക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ മീൻ പിടിക്കാൻ പോയിട്ട് പിന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ മെസ്സേജ് കിട്ടി മീൻ പിടിക്കാതെ തിരിച്ചു വരുന്ന വള്ളങ്ങളുമുണ്ട്.
ഞങ്ങളിപ്പം ദേ അഴിമുഖത്തെത്തി.
ഇതിപ്പോൾ അഴിമുഖമാണ്. അപ്പം നമ്മുടെ ബ്രേക്ക് വാട്ടർ ചെയ്ത് വെള്ളത്തെ നിർത്തിയിരിക്കുന്ന ഭാഗമാണിത്. ഇതാ വലിയ അഴീക്കൽ പാലം. വലിയ പാലം, 1.5 കിലോമീറ്റർ കൂടുതൽ നീളമുള്ള വലിയ പാലമാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. ഇവിടെയാണ് നമ്മൾ ഡോൾഫിനെ കാണുന്നത്,
ഇവിടുന്ന് ഉള്ളിലോട്ട് പോകണം, ഒരുപാട് ദൂരം അകത്തോട്ട് നടക്കണം നമുക്ക്. ഒരു സൈഡ് കടലും ഒരു സൈഡ് കായലും.
കായലും. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഇവിടെ വെള്ളത്തെ, വള്ളങ്ങൾക്ക് കായലിലോട്ട് കയറുന്നതിന് വേണ്ടി, തിരയില്ലാതിരിക്കാൻ വേണ്ടി.
ഞങ്ങൾക്ക് ഉച്ച സമയമാണെങ്കിൽ ഒട്ടും വെയിലില്ലായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു.
ഭയങ്കര കാറ്റും നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഒരു ചെറിയ ചാറ്റമഴയുണ്ട്. ഏതാണ്ട് ഒരു 1.25 കിലോമീറ്റർ കൂടെ നീളമുണ്ട് ഇതിന് കേട്ടോ.
അവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഡോൾഫിൻ്റെ ചിറക് ഞങ്ങൾ കണ്ടായിരുന്നു. ഇനി ഉള്ളിലോട്ട് ചെല്ലുമ്പം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ തിര കൂടുതലുണ്ട്, നമുക്കങ്ങനെ കാണാൻ പറ്റാഞ്ഞത്. അപ്പോൾ തിര ഭയങ്കര തിരയാണ്. അപ്പം കടൽ ക്ഷോഭവും തുടങ്ങിയിരുന്നു.
അകത്തി ചിലപ്പം കാണാമായിരിക്കും നമുക്ക്.
ഉള്ളിലോട്ട് ചെന്നാൽ കാണാം. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേന് ബോട്ടുകളും തിരയും ഒക്കെയുള്ളൊരു അവർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഇങ്ങോട്ടടുത്ത് വരത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ മുകളിലത്തെ കൊമ്പ്, മുകളിലത്തെ ചിറക് നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത് വരും. അടുത്ത് വന്ന് വെള്ളത്തിലൊക്കെ ഇവർ പൊങ്ങിച്ചാടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അവിടെ ഇവരോട് നമ്മളെ മുക്കുവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ കാണാം, അതവർ കൂട്ടമായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ
കീരി ഇഷ്ടം പോലുണ്ട്.
ഇവിടെ എല്ലാ സൈസ് കീരിയുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ എന്തുവാ പറയുന്നത്, ഈ വേറൊരെണ്ണം ഉണ്ടല്ലോ, നമ്മുടെ ഈ കോഴിയൊക്കെ പിടിക്കുന്ന ഒരെണ്ണം ഉണ്ടല്ലോ,
എൻ്റെ അതറിയത്തില്ല. ഉടുമ്പോ?
ഉടുമ്പ് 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 ഉടുമ്പും കീരിയേ ഉള്ളു ഇവിടെ മൊത്തം. ഇഷ്ടം പോലെ ഉണ്ട് കീരി. കീരിയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ സൈസ് കീരിയുണ്ട്. നമ്മുടെ വലിയ ചെങ്കീരിയൊക്കെ ഉണ്ട്.
കാറ്റടിച്ചെൻ്റെ കുടയെല്ലാം പറന്നു പോവായിരുന്നു.
അപ്പോൾ നമ്മുടെ വലിയ കുട ആയതുകൊണ്ട് ഭയങ്കര കാറ്റ് പിടുത്തമാണ്. അപ്പോൾ നമ്മളെ കൂടെ എടുത്തുകൊണ്ട് പോകും. എൻ്റെ കുടയൊക്കെ അങ്ങ് മടങ്ങി വല്ലാതായിപ്പോയി. ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമുക്ക് ഈ കടൽക്ഷോഭം കൂടുന്നതനുസരിച്ചിട്ട് കാറ്റിന് ശക്തി കൂടുകയും അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് നമുക്കവിടെ നിൽക്കാനും പോകാനും വലിയ പാടായിരുന്നു. അപ്പം ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, അത് നനയണ്ട എന്ന് കരുതിയാണ് നമ്മൾ കുട പിടിച്ചത്. പക്ഷെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് മഴയ്ക്ക് കുറച്ച് ശക്തി കുറഞ്ഞു. അപ്പോൾ ഈ കാണുന്ന കണ്ടോ, ഇത് പാറയ്ക്ക് പകരം ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കോൺക്രീറ്റ് കൊണ്ടുള്ള സാധനം കണ്ടോ.
ഇത് വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറാതിരിക്കാൻ വേണ്ടിയല്ലേ?
തിരയുടെ ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ,
അപ്പോൾ ഇത് കോൺക്രീറ്റാണ് അത്. അപ്പോൾ അതിങ്ങനെ പാറ കിട്ടാനില്ലാത്തത് കൊണ്ടൊക്കെ അതുണ്ടാക്കി ഇടുന്നതാണ്.
ഇതേ ബോട്ടൊക്കെ പോന്നു.
ഒത്തിരി ബോട്ടുകളുണ്ട്, ഒരുപാടുണ്ട്. ഇത് പ്രധാന അഴിമുഖമല്ലേ, ഇവിടല്ലേ നാനാ ഭാഗത്തു നിന്നും വരുന്നത്. ഇവരെ രണ്ട് ചൂണ്ടയിടലുകാരാണ്, അവർക്ക് നല്ലപോലെ മീൻ കിട്ടി. വലിയ രണ്ട് മൂന്ന് മീനെ അവരുടെ കയ്യിലിരിക്കുന്നുണ്ട്.
ഇവർ മീൻ കിട്ടിയില്ല, തിരിച്ചു പോരുന്നെന്ന് തോന്നുന്നു.
ഇവരെ പിന്നെ ഞാനപ്പോൾ ഒരാളോട് ചോദിച്ചോ പറഞ്ഞത്, കോസ്റ്റ് ഗാർഡിൻ്റെ മെസ്സേജ് ഇവർക്ക് ചെല്ലും, കടൽ ക്ഷോഭം കൂടുതലാണ്, അതുകൊണ്ട് വള്ളങ്ങളൊക്കെ തിരിച്ചു പോരാൻ പറഞ്ഞാൽ തിരിച്ചു വരും. അപ്പോൾ ഈ വലിയ ബോട്ടിൻ്റെ പുറകെ ചെറിയ ചെറിയ ബോട്ടുകൾ, വള്ളങ്ങൾ അവർ കെട്ടി വലിച്ചുകൊണ്ടായി പോകുന്നു. അപ്പോൾ ഈ ചെറിയ ബോട്ടുകാർക്ക് അത്രയും ഡീസലിൻ്റെ ലാഭം ഉണ്ടാകും. മറ്റവർക്ക് എന്തായാലും വലുതല്ലേ, അവർക്ക് എന്തായാലും നല്ല ചിലവുണ്ടല്ലോ ഡീസലിന്. അപ്പോൾ ഇവരൊക്കെ ഒരാടെ തന്നെ ആയിരിക്കാം അവർ. പക്ഷേ അതാണ്ട് ഈ കൊണ്ടുവരുന്ന ബോട്ടുകളെല്ലാം അങ്ങനെ കെട്ടി വലിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ കെട്ടി വലിച്ചുകൊണ്ട് വരുവാണെങ്കിലും വളരെ അകലം കൂടുതലിട്ടാണ് ഇവർ കെട്ടി വലിക്കുന്നത്.
കാരണം ഒരു തിരയടിച്ച് കയറിക്കഴിഞ്ഞാൽ ഈ ചെറിയ ബോട്ട് ചെന്ന് വലിയ ബോട്ട് ഇടിക്കരുത്, രണ്ടിനും കേടുപാടുകൾ സംഭവിക്കരുത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇവർ ഭയങ്കര ഡിസ്റ്റൻസ് ഇട്ടാണ് കയറ് കെട്ടി വലിക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തം കാണുന്ന ബോട്ടുകൾ മൊത്തം ഇങ്ങനെയാണ് കെട്ടി വലിച്ചുകൊണ്ടാണ് വരുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ എൻഡിലെത്തി ഇവിടെ ഒരു ആംബി തിയേറ്റർ പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടലിൻ്റെ വ്യൂ ഒരു അപാര വ്യൂ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഡോൾഫിനെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് ഒരെണ്ണത്തിൻ്റെ ഒരു കൊമ്പ് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അതിൻ്റെ കാരണം അവർ പറഞ്ഞത് കടൽക്ഷോഭവും തിര കൂടുതലും പിന്നെ ഈ ബോട്ടുകൾ ഈ സമയത്ത് ബോട്ടുകളൊന്നും തിരിച്ചു വരുന്നതല്ല. അപ്പോൾ നമ്മുടെ ആ വ്യൂ, ആ ബാക്ക് സൈഡ് വ്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചത്.
നമ്മളിവിടെ നിൽക്കുമ്പോൾ അങ്ങ് കടലിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലാ തോന്നുന്നേ.
ഒരു 1.25 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ് നമുക്ക് കാണാൻ.
പരുന്ത്.
പരുന്ത, കൃഷ്ണപ്പരുന്ത ഇവിടെ ഇഷ്ടം പോലുണ്ട്. കൃഷ്ണപ്പരുന്തും അതിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ഇഷ്ടം പോലുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കുറവായിട്ട് കിട്ടുന്ന എന്താണെന്നറിയോ? കാക്ക. കാക്ക വളരെ കുറവാണ്. ബാക്കിയുള്ള പറവകളാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ, ആകാശം മൊത്തം ഇതായി കിടക്കുകയാണ്, കോള് കൊണ്ട് കിടക്കുകയാണ്. ഏത് സമയത്ത് മഴ പെയ്യും, അതിൻ്റെ അനുസരിച്ച് വേലിയേറ്റം കൂടും. ഇപ്പം ഞങ്ങൾ തീരത്തിനോട് അടുപ്പിച്ച് നോക്കിയ സമയത്തോടെ തിര ഭയങ്കര ശക്തമായ തിരയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇനിയും കൂടുമെന്നാണ് പറഞ്ഞത്. വള്ളങ്ങളെല്ലാം തിരിച്ചു പോരുക. ഇവർ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഒരുപാട് ചിലവാക്കി പോയത്.
അതെ, ഒത്തിരി കഷ്ടപ്പെട്ടൊക്കെ പോകുന്നതല്ലേ അല്ലേ?
പിന്നെ ഭക്ഷണങ്ങളും സാധനങ്ങളും ഡീസലും ഐസും എല്ലാം നിറച്ച് അവരെ ഒരു പ്രതീക്ഷയോടുകൂടി പോയത്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് സർക്കാരിൻ്റെ അറിയിപ്പ് കിട്ടുന്ന തിരിച്ചു പോരെ. അങ്ങനെ അവരൊക്കെ തിരിച്ചു പോരും. അപ്പം ഞങ്ങൾ അവിടെ തിരിച്ച് ഇങ്ങെത്തി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ട അപ്പുറത്ത് പാലമുണ്ട്. പാലം ഒന്ന് കാണണം, പാലത്തിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യണം. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങേ അറ്റത്തെത്തുന്ന സമയത്ത് അവിടെ വേറൊരു ബ്രേക്ക് വാട്ടറുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുന്നിടത്ത് അവിടെ പരശുരാമൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്, ലൈറ്റ് ഹൗസുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ അതിനുവേണ്ടി ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ച് നമ്മൾ നേരെ പാലത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പാലത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ദൂരെ നിന്നുള്ള പാലത്തിൻ്റെ ആ വ്യൂ കണ്ടു.
അപ്പം ഞങ്ങളിതേ വലിയഴിക്കൽ പാലത്തിലോട്ട് കയറി.
നമ്മൾ വലിയ ഇത് ഇപ്പോൾ നമ്മളെ പാലത്തിൻ്റെ എൻ്റെ സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ. ഭയങ്കര നീളമാണ് പാലം, ഭയങ്കര വ്യൂ എന്ന് വെച്ചാൽ ഭയങ്കര രസമായി പാലം. പാലത്തിൻ്റെ രണ്ട് സൈഡ് കണ്ടില്ലേ, അത് നടന്നു പോകാനുള്ളവർക്കും സൈക്കിളുകാർക്കും ഉള്ള വഴിയാണ് രണ്ട് ഇടതും വലതും കാണുന്നത്. ഈ വാഹനം പോകുന്ന വഴിയിൽ കൂടെ മറ്റുള്ളവർക്കൊന്നും നടന്നു പോകാനൊന്നും അനുവാദമില്ല. ദേ നോക്കിക്കേ, പാലത്തിൻ്റെ ആ ഭംഗിയൊന്ന് നോക്കിക്കേ.
ഇപ്പം പണിയുന്ന പാലം എല്ലാം നല്ല ഒരു
എല്ലാം നല്ല വളരെ നീറ്റുമാണ്, ക്ലീനാണ്. പിന്നെ അതിൻ്റെ നിർമ്മാണ രീതി എല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ എല്ലാ പാലങ്ങളുടെയും.
അതെ.
പണ്ടൊക്കെ എല്ലാം ഒരു എഞ്ചിനീയറുടെ അല്ലെ എഞ്ചിനീയർമാർ കൂടുതലും മെനക്കെടാൻ നിൽക്കാതെ അവരെ എല്ലാം ഒരു തട്ടിക്കൂട്ട് പാലങ്ങളായിരുന്നല്ലോ പഴയതെല്ലാം. ഇന്നിപ്പോൾ അതൊന്നുമല്ല. ഇപ്പോൾ എല്ലാം മത്സരം വന്നതോടുകൂടി ആ ഫീൽഡിൽ തന്നെ ഭയങ്കര മത്സരങ്ങളായിരുന്നു. ആയപ്പോഴത്തേക്കിന് എല്ലാവരും മത്സരിക്കാൻ തുടങ്ങി പുതിയ പുതിയ മോഡൽ പാലങ്ങളുടെയൊക്കെ.
ലോകത്തെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയല്ലേ, എല്ലാ രാജ്യത്തും പുതിയ പുതിയ പാലങ്ങളല്ലേ. അപ്പോൾ ഞങ്ങൾ ആ പരശുരാമൻ്റെ വിഗ്രഹം ഒന്ന് കാണാൻ വേണ്ടി പോവുക. അപ്പോൾ അതിനടുത്തായിട്ടാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം.
അപ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം.
അപ്പം അടുത്തത് വേണ്ട പരശുരാമൻ്റെ വിഗ്രഹം കൂടെ കണ്ടിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുകയാണ്.
അപ്പം
അപ്പം ദേ അതൊന്ന് നമുക്ക് കാണാം, ലൈറ്റ് ഹൗസ്.
ലൈറ്റ് ഹൗസ്.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.